ഒരു വർഷത്തെ വൈദ്യുത ബില്ല് മുൻകൂറായി അടച്ചാൽ കൂടുതൽ ഇളവുകൾ നൽകാമെന്ന വാഗ്ദാനവുമായി സർക്കാർ. കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന വൈദ്യുത ബോർഡിന് അടിയന്തരമായി പണം ആവശ്യമുള്ളതിനാലാണ് പുതിയ നീക്കം. ഇതിനുള്ള പദ്ധതി തയ്യാറാക്കുന്നതിനായി വൈദ്യുത വകുപ്പിന് സർക്കാർ അനുമതിയും നൽകിയിട്ടുണ്ട്. വൈദ്യുത മേഖലയിലെയും ബോർഡിന്റെയും പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി മുഖ്യമന്ത്രി പിണറായി വിജയൻ വിളിച്ച ഉന്നതതല യോഗത്തിലാണ് ബോർഡ് പുതിയ നിർദ്ദേശം മുന്നോട്ട് വച്ചത്. സർക്കാർ സ്ഥാപനങ്ങളുടെ കുടിശ്ശിക ഉടൻ കിട്ടുവാനുള്ള സാധ്യതയില്ല. ഈ സാഹചര്യത്തിലാണ് കൂടുതൽ പലിശ വാഗ്ദാനം ചെയ്ത ഉപഭോക്താക്കളിൽ നിന്ന് മുൻകൂറായി പണം സമാഹരിക്കുവാൻ വൈദ്യുത ബോർഡ് ശ്രമിക്കുന്നത്. നിലവിൽ 6 മാസത്തെ ബില്ലടച്ചാൽ 2 ശതമാനവും ഒരു വർഷത്തേക്ക് 4 ശതമാനവും പലിശയാണ് ബോർഡ് കണക്കാക്കുന്നത്. പലിശ കൂട്ടി ഈ രീതി വ്യാപകമാക്കാനാണ് തീരുമാനം. വാണിജ്യ ബാങ്കുകൾ നിക്ഷേപങ്ങൾക്ക് നൽകുന്ന പലിശ വാഗ്ദാനം ചെയ്താൽ പണമടയ്ക്കുവാൻ കൂടുതൽ ഉപഭോക്താക്കൾ തയ്യാറായേക്കുമെന്നാണ് ബോർഡിന്റെ വിലയിരുത്തൽ. ഈ പലിശ തുക ബില്ലിൽ നിന്ന് കുറയ്ക്കുകയും ചെയ്യും. ഉപഭോക്താവിന് ബാങ്ക് നിക്ഷേപത്തിന്റെ പലിശ നൽകിയാലും പുറത്തുനിന്ന് വായ്പ എടുക്കുന്നതിനേക്കാൾ കുറഞ്ഞ ചിലവിൽ ബോർഡിന് പണം ലഭിക്കും എന്നതാണ് ഇതിന്റെ പ്രയോജനം. ഓരോ 2 മാസത്തെയും ബില്ല് തുക ഇതിൽ നിന്ന് കുറയ്ക്കും. ശേഷിക്കുന്ന തുക എത്രയാണെന്ന് ഓരോ ബില്ലിലും അറിയിക്കുകയും ചെയ്യും.